നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പ്രത്യേകമായിട്ടും പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം പ്രമേഹത്തിന്റെ സമയത്ത് ഉണ്ടാവുന്ന പ്രധാന അല്ലെങ്കിൽ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നമാണ് കൈകാൽ തരിപ്പിന്റെ പ്രശ്നങ്ങൾ, മരവിപ്പ്, വേദന, അതുപോലെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ചുട്ടുപുകച്ചിലിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒപ്പം തന്നെ നമുക്ക് അവർക്ക് വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരിക, കണ്ണിന് കാഴ്ച മങ്ങലിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പലർക്കും ബോൺ ഡെൻസിറ്റി അല്ലെങ്കിൽ നമുക്ക് എല്ല് തേയ്മാനത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, എല്ലുകൾക്ക് ബലക്കുറവ് അനുഭവപ്പെടുന്നവരുണ്ടാവാം. അതുപോലെ രക്തയോട്ടം ശരിയായ രീതിയിൽ നടക്കാത്തത് മൂലം ശരീരത്തിൽ നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള നമുക്ക് പ്രമേഹത്തിന് ശേഷം ഉണ്ടാവുന്ന അല്ലെങ്കിൽ പ്രമേഹ രോഗികളിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുകയും വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് പ്രധാന ഇൻഗ്രീഡിയൻസുകൾ വ്യത്യസ്ത അളവുകളിൽ ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും അര ടീസ്പൂൺ വീതം കഴിക്കുന്നതിലൂടെ, തുടർച്ചയായി കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യത്യാസങ്ങൾ വരുന്നതാണ്. പ്രമേഹരോഗം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാം. പ്രമേഹരോഗം ഉയരുന്നതിനോടൊപ്പം തന്നെ കൊളസ്ട്രോൾ ലെവലും ഉയരുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് വരികയാണ് ചെയ്യുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥകൾ വരിക, എപ്പോഴും വെയിറ്റ് അമിതമായിട്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ ശരീരഭാരം കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാധാരണയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ വളരെ സ്ലോ ആയിട്ട് ചെയ്യാൻ പറ്റുകയും വേദനകളും നീർക്കെട്ടുകളും ഒക്കെ തന്നെ അമിതമായിട്ട് വരിക എന്നുള്ളൊരു കണ്ടീഷനാണ് ഉണ്ടാവുന്നത്. മറ്റൊന്ന് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം അല്ലെങ്കിൽ എല്ലുകൾക്ക് ബലക്കുറവ് സംഭവിക്കുക, തേയ്മാനം സംഭവിക്കുക, എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ തന്നെ പെട്ടെന്ന് ഫ്രാക്ചർ ആവാനുള്ള സാധ്യതകളും ഏറെയാണ്. അപ്പൊ ഇവരിലെ കാൽസ്യം ലെവൽ സ്വാഭാവികമായിട്ടും കുറഞ്ഞു വരുന്നതാണ്. ഇവരെ അലട്ടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കാഴ്ചക്കുറവാണ്, അല്ലെങ്കിൽ കാഴ്ച മങ്ങലിന്റെ പ്രശ്നങ്ങളാണ് വരുന്നത്. ഇത് നെർവ് ഡാമേജ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ്. അപ്പൊ ഇതിലും നമുക്ക് ഈ ഒരു കൂട്ട് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് കാലിന്റെ തരിപ്പ്, മരവിപ്പ് അല്ലെങ്കിൽ വേദന. നമുക്ക് കാല് നിലത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ സ്പോഞ്ചിൽ തട്ടുന്നത് പോലെയോ അല്ലെങ്കിൽ മുള്ളു കുത്തുന്നത് പോലെയുള്ള ഒരു അനുഭവം ഉണ്ടാവുക. കുറച്ച് സമയം എവിടെയെങ്കിലും ഇരുന്നതിന് ശേഷം പിന്നെ കാലൊന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് അവിടെ സെൻസേഷൻ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ പോലും അറിയാത്തൊരവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം ഇത് വളരെ കോമൺ ആയിട്ട് ഈ ഒരു പ്രമേഹ രോഗികളിലാണ് അമിതമായിട്ട് കാണപ്പെടുന്നത്. കാരണം അതിന് തന്നെയായിട്ട് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുക.
അധികം ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അതിന് പകരമായിട്ട് ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ റെഗുലറായിട്ട് മെഡിസിൻസ് എടുക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾ തുടരുക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഒരുമിച്ച് നമ്മൾ ആ ഒരു മെഡിസിനും ഈ പറയാൻ പോകുന്ന കൂട്ടും ഒരുമിച്ച് കഴിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. അപ്പോൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് 3 ഇൻഗ്രീഡിയൻസുകൾ മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് ആശാളിയാണ്. ആശാളി നിങ്ങളെപ്പോഴും കർക്കിടക കഞ്ഞിക്കൂട്ടിലൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് നമ്മൾ ചേർക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, വേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ഇത് മാത്രമല്ല ഒരുപാട് പോഷകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളത് വിറ്റമിൻ എ ആണ്. വിറ്റമിൻ എ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ സി, വിറ്റമിൻ ഇ മുതലായിട്ടുള്ള പ്രധാന വിറ്റമിൻസുകളും ഒപ്പം തന്നെ അയൺ, ഫോളേറ്റ്, കാൽസ്യം മുതലായിട്ടുള്ള മിനറൽസുകളും ഇതിനകത്ത് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും കണ്ണിൻ്റെ മങ്ങലകറ്റാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ നമ്മുടെ ഷുഗർ ലെവൽ കുറയ്ക്കാനും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടും വെയിറ്റ് മാനേജ് ചെയ്യാനും ഒക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ആശാളി നിങ്ങൾ അങ്ങാടി കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ആയുർവേദ കടകളിലൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് ഒരു 25 ഗ്രാമാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നത് ഉലുവയാണ്. ഉലുവ എന്ന് പറയുന്നത് ഉദരസംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. ശരിയായ രീതിയിൽ ദഹനം നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇൻസുലിൻ സ്പൈക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുകയും പ്രമേഹ രോഗത്തിനെ ഒരു പരിധി വരെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള പല സ്റ്റഡീസുകളിലും സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത് പ്രീ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ തന്നെ ഉലുവ മാത്രമായിട്ട് നമ്മൾ ദിവസത്തിൽ ഇത്ര അളവുകളിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡയബറ്റിക് വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രമേഹം വരാതിരിക്കാൻ വേണ്ടിയിട്ടും തുടക്കത്തിലുണ്ടാവുന്ന പ്രമേഹ രോഗം പൂർണ്ണമായിട്ട് അകറ്റാൻ വേണ്ടിയിട്ടും കഴിയും എന്നുള്ള പല സ്റ്റഡീസുകളും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഉലുവ നമ്മൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് എടുക്കേണ്ടതെന്ന് പറയുന്നത് 50 ഗ്രാമാണ് എടുക്കേണ്ടത്. മൂന്നാമതായിട്ട് വരുന്നത് ചണവിത്താണ്, ഫ്ലാക്സ് സീഡ് എന്നും പറയൂ ഇതിനെ. ചണവിത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഒമേഗ 3 ഫാറ്റി ആസിഡ്, പ്ലാന്റ് സോഴ്സ് ആയിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്കൊക്കെ തന്നെ ബലം ലഭിക്കാനും മൂവ്മെന്റ്സ് കറക്റ്റായി നടക്കാനും ശരീരത്തിലെ നീർക്കെട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടി ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയിട്ട് ഫ്ലാക്സ് സീഡിനുണ്ട്. കാരണം ശരീരമാസകലം ഉണ്ടാകുന്ന നീർക്കെട്ട്, അതുപോലെ തന്നെ നമുക്ക് മരവിപ്പിൻ്റെ പ്രശ്നങ്ങൾ, തരിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഇത് ഏറെ ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 100 ഗ്രാമാണ് ഈ ഒരു ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ചണവിത്ത് നമ്മൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് എടുക്കേണ്ടത്. ഇവ മൂന്നും തന്നെ പറഞ്ഞിട്ടുള്ള അളവുകളിലെടുത്തിട്ട് ഇരുമ്പ് ചട്ടിയിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്. അതായത് കരിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾ വറക്കേണ്ടതാണ്.
വറുത്തെടുത്തതിന് ശേഷം അത് നന്നായിട്ട് പൊടിച്ചു വെച്ച് ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിൽ ഇട്ട് വെക്കേണ്ടതാണ്. ഇനി ഇത് കുടിക്കാൻ രണ്ട് വ്യത്യസ്ത രീതികളിലുണ്ട്. നിങ്ങൾക്ക് കാൽ തരിപ്പ്, മരവിപ്പ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, ശരീരത്തിൽ ആസകലമുള്ള നീർക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ബുദ്ധിമുട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന രീതികളിൽ നമുക്ക് പ്രയോഗിക്കാം. അതായത് തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് അര ടീസ്പൂൺ അളവായിട്ടുള്ള ഈ പൊടി നമ്മൾ ഇട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്ന രീതിയാണ്. ഇത് തന്നെ നിങ്ങൾക്ക് വൈകുന്നേരം രാവിലെ ഇത് കുടിച്ചതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം നിറച്ച് വെച്ച് അതിനകത്തേക്ക് അര ടീസ്പൂൺ അളവായിട്ടുള്ള പൊടിയിട്ട് അടച്ചു വെക്കാം. വൈകുന്നേരം ഭക്ഷണത്തിന് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ദിവസത്തിൽ രണ്ട് നേരമായിട്ടും അര ടീസ്പൂൺ വീതമായിട്ടുള്ള രീതിയിൽ കുടിക്കുക. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് നമുക്ക് ബോൺ ഡെൻസിറ്റി അല്ലെങ്കിൽ എല്ലുകൾക്ക് നമുക്ക് ബലക്കുറവുണ്ട്, എല്ലുകൾക്ക് തേയ്മാനത്തിന്റെ പ്രശ്നങ്ങളാണ്, കാൽസ്യം ലെവൽ കൂട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, നമുക്ക് ശരീരത്തിൽ കുറച്ചുകൂടി ബലം നൽകണം, ഞരമ്പുകൾക്ക് ബലം നൽകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയാണ് ഇത്. നമുക്ക് പാല് കുടിക്കുന്നവർക്കാണ് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇതിനു വേണ്ടിയിട്ട് രാവിലെയാണ് നമ്മൾ ഈ പ്രിപ്പറേഷൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രിപ്പയർ ചെയ്യുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് അര ടീസ്പൂൺ അളവായിട്ടുള്ള പൊടി നമ്മൾ കുറച്ച് വെള്ളത്തിനകത്തേക്ക്, അതൊരു കുതിർന്ന് കിട്ടാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളത്തിനകത്തേക്ക് മാത്രം കുതിർത്ത് വെക്കുക. അര ടീസ്പൂൺ പൊടി കുതിർത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഏകദേശം അര ഗ്ലാസ് അളവായിട്ടുള്ള പാലിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് അളവായിട്ടുള്ള വെള്ളവും കൂടെ ചേർക്കുക. എന്നിട്ട് ഈ പറഞ്ഞിട്ടുള്ള കുതിർത്ത് വെച്ചിട്ടുള്ള കൂട്ടും കൂടിയിട്ട് ഇതിനകത്തേക്ക് ചേർക്കേണ്ടതാണ്. എന്നിട്ട് ഇതൊന്ന് കുറുക്കിയിട്ട് ഒരു ചെറിയ കുറുക്ക് ഫോമിലാവും, കുറച്ച് തിക്കായിട്ടുള്ള രീതിയിൽ കിട്ടും. അങ്ങനെ ആകുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറു ചൂടോട് കൂടിയിട്ട് നിങ്ങൾക്കിത് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് തേനോ കൽക്കണ്ടമോ ഒന്നും ആവശ്യമില്ല. കാരണം പ്രമേഹ രോഗികളായതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമല്ല. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ, പ്രമേഹ രോഗം ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കൽക്കണ്ടമോ തേനോ ചേർത്തിട്ട് നിങ്ങൾക്ക് കുടിക്കുന്നതും നല്ലതാണ്. തേൻ ചേർക്കുന്നുണ്ടെങ്കിൽ തന്നെ ചൂട് നല്ല രീതിയിൽ ആറിയതിന് ശേഷം മാത്രം ഇതിനകത്തേക്ക് തേൻ ഒഴിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം കൽക്കണ്ടം നമുക്ക് ഇതിനകത്തേക്ക് പൊടിച്ചു ചേർത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്കിത് പ്രിപ്പയർ ചെയ്ത് ഉപയോഗിക്കാം. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത തരത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് രാവിലെയും വൈകിട്ടും കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമേ പറ്റുന്നുള്ളെങ്കിൽ അത് നിങ്ങൾക്ക് അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ഒരു നേരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഏകദേശം 3 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ തന്നെ വരുന്നത്. നമുക്ക് വേദനകളും കാര്യങ്ങളും ഒക്കെ തന്നെ കുറഞ്ഞു കിട്ടണമെങ്കിൽ കുറച്ച് നാളെങ്കിലും നമ്മളിത് തുടർന്ന് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.